സ്വർണ്ണവില വളരെ ഉയർന്ന നിലയിലായിരിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യണം? അതിനായി ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിക്ഷേപത്തിനായി സ്വർണം വാങ്ങുന്നവർക്ക് വില കൂടുമ്പോൾ ഒറ്റയടിക്ക് വാങ്ങാതെ ഘട്ടം ഘട്ടമായി നിക്ഷേപിക്കുക. എസ് ഐ പി. സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം പണിക്കൂലിയും ജി എസ് ടിയും ലാഭിക്കാൻ സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ, എസ് ജി ബി അല്ലെങ്കിൽ ഗോൾഡ് ഇ ടി എഫുകൾ എന്നിവ പരിഗണിക്കുക. ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഭാരം കുറഞ്ഞ ആഭരണങ്ങളോ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് പകരം പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളോ തിരഞ്ഞെടുത്ത് ചെലവ് നിയന്ത്രിക്കാം. സ്വർണം വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വില ഉയർന്ന നിലയിലായിരിക്കുന്നത് വിൽക്കാൻ ഏറ്റവും നല്ല സമയമാണ്. നിക്ഷേപമാണെങ്കിൽ ലാഭമെടുത്ത് ഒരു ഭാഗം വിൽക്കാം. അത്യാവശ്യത്തിന് പണം വേണമെങ്കിൽ നിലവിലെ ഉയർന്ന വില വിറ്റ് കാര്യം നടത്താം. ചുരുക്കത്തിൽ, നിക്ഷേപം ഘട്ടം ഘട്ടമായി ചെയ്യുക. അത്യാവശ്യമുള്ള വിൽപ്പനകൾക്ക് ഈ സമയം ഉപയോഗപ്പെടുത്തുക. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.